പറയുന്നു ആരാ ഇനിയൊരു ബുദ്ധിമോഷം കൂടി അവൻ കാണിച്ച അവളെ കൂടി അവരവിടെ നിന്ന് നാടുകടത്തു പിന്നെ ഒരു കാലത്തും അവർക്ക് ആ കുഞ്ഞിനെ കാണാൻ പോലും കിട്ടില്ല അവനെ അതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി നല്ലതായിരിക്കും അല്ല പുള്ളി എവിടുണ്ട് ഇപ്പോ നമ്മളിപ്പോ റെക്കോർഡ് ആണോ അതോ തിങ്ക് സർ അവൻറെ സാർ അവൻ യു കെയിലേക്ക് പോലും ഇത്തവണ അയർലൻഡിലേക്കാണ് ക്രിസ്റ്റൽ കബ്ലി എയർപോർട്ടിൽ നിർവഹിച്ച് എയർപോർട്ട് ബസിൽ അടുത്ത റെയിൽവേ സ്റ്റേഷനിലേക്ക് ിൽ നിന്ന് ബെൽഫാസ്റ്റിലേക്ക് നൂറ്റി അറുപത്തഞ്ച് കിലോ ഏകദേശം ഒന്നര മണിക്കൂർ ട്രെയിൻ യാത്ര സദേൺ അയർലൻഡിൽ നിന്നും യു കെയുടെ ഭാഗമായ നോർത്തേൺ അയർലൻഡിലേക്കുള്ള യാത്ര നമ്മുടെ എറണാകുളത്ത് നിന്നും തൃശ്ശൂർ പോണ പോലെയാണ് യൂറോപ്പിൽ ഇങ്ങനെ ബാരിയറോ വലിയ മുഴുവേലിയോ ഒന്നും ഇല്ലാതെ അതിർത്തി പങ്കിടുന്ന ഒത്തിരി രാജ്യങ്ങൾ അങ്ങനെ നോർത്തേൺ അയർലൻഡിലെ ബെൽഫാസ്റ്റ് എന്ന സ്ഥലത്ത് ഒരു ഇമിഗ്രേഷൻ ചെക്കിംഗ് ഇല്ലാതെ യൂണിറ്റുണ്ട് അവൻ ബെൽഫാസ്റ്റ് ലിവർപൂൾ ഫെറി എന്ന നൈറ്റ് സർവീസ് ജീൻ ഈ ഫെറിയിൽ ഐ ഡി ചെക്കിംഗ് നടക്കാറുണ്ട് പക്ഷേ സ്വന്തം കുഞ്ഞിനെ വീണ്ടും ഇതല്ലാതെ മറ്റൊരു വഴിയിൽ നിന്നറിയാവുന്നതുകൊണ്ട് രണ്ടും കൽപ്പിച്ചു തന്നെയാണ് ഫെറി കയറിയത് െ ലിവർപൂളിൽ ചെയ്യും ഈ കാക്കീട്ട് പൊരുവിലെത്ത നാട്ടുകാട്ട് തെറിയും കേട്ട് ജീവിച്ചാലേ വെള്ളക്കാരന് വരെ കൊച്ചിനെ കൊണ്ടുവന്ന് തരത്തില്ലെന്ന് അവനെ നന്നായിട്ട് അറിയാം പിന്നെ എനിക്ക് പറ്റും പോലെ എല്ലാം അവനെ സഹായിച്ചിട്ടുണ്ട് അല്ലാതെ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞ നടന്നിട്ട് പറഞ്ഞാൽ ജോണി ചെന്ന് അറിയോ വലിയ ഉണ്ടോടാ ഉണ്ട് കേട്ടെ വന്നിടിച്ച നീ എന്താ ഓർത്തെ ഓർത്തോടാ കഴിഞ്ഞ ഇരുപത്തിരണ്ട് വർഷത്തിൽ ആദ്യമായിട്ടാ കോടതിയിൽ ഞാൻ ഒന്നും ഒന്നുമിട്ട് തോൽവിടിച്ചു നിന്നത് അവന്റെ ഒരു ഡിപ്രഷൻ ഡ്രാമ ഇതുവരെ ഡ്രാമിച്ചത് മനസ്സിലായില്ലേ അവന്റെ ഒരു നാട്ടു സ്നേഹം ജോഡിജ് മോളെ എവിടെ ഇട്ടിട്ട് ഞങ്ങൾ ജീവിക്കുന്നതിന് എന്താ അർത്ഥമുള്ള സോ ഐ വാണ്ട് The moment I give up, I lose my daughter. സി ഓഫീഷ്യലി ഞാനൊരു മൂവ് ചെയ്തിട്ടുണ്ട് പിന്നെ അണ്ണോഫീഷ്യലി മോളുടെ ഫോഴ്സ് ഫ്രോമേതാണ് കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്നുണ്ട് അല്ലേ ഈ സോഷ്യൽ സർവീസ് ഏറ്റെടുക്കുന്ന കുട്ടികളുടെ ഫ്യൂച്ചർ എന്തായിരിക്കും എടാ നീ ഇത്രയും കാലം ഇവിടെ വർക്ക് ചെയ്തിട്ട് ഇതിനെപ്പറ്റി വലിയ ധാരണയൊന്നുമില്ലല്ലേ എടാ അതായത് ഏറ്റെടുക്കുന്ന കുട്ടികളിൽ കുറച്ച് പേരൊക്കെ അവരുടെ വീട്ടിലെ സിറ്റുവേഷൻസ് മാറിയെന്ന് എന്ന് കണ്ട ഈ ഫോസ്റ്ററിങ് നിർത്തി അവരവരുടെ വീടുകളിലേക്ക് തിരിച്ചുവിടാറുണ്ട് ഈ ഒരു ഫാമിലി കണക്ഷൻ ഇല്ലാതെ വളരുന്നുണ്ടാവും ഈ കുട്ടികളിൽ ചിലരൊക്കെ ഈ സോഷ്യൽ ഇഷ്യൂസിലൊക്കെ പെട്ട് ഡ്രഗ്സും ഈ ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടുള്ള ആളുകളായിട്ടൊക്കെ മാറാൻ സാധ്യതയുണ്ട് നിങ്ങളിതിനെപ്പറ്റി നന്നായിട്ട് പഠിച്ചിട്ടാണ് വന്നേക്കുന്നത് അല്ലേ എന്നാലും ഈ ഫോസ്റ്റർ റൂമിലെ പരിപാടികൾ എന്തായിരിക്കും എടാതായത് ഏറ്റെടുക്കുന്ന കുട്ടികളെ ഗവൺമെന്റ് ഈ ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്ത അവരെ നോക്കി വളർത്താൻ കേപ്പബിൾ ആയിട്ടുള്ള ആളുകളെയോ ഈ ഭാര്യ ഭർത്താക്കന്മാരെയോ ഒക്കെ അതിനാണ് ഈ ഫോസ്റ്റർ ഹോം എന്ന് പറയുന്നത് അങ്ങനെ ജീവിക്കുന്ന ഒരുപാട് ഇംഗ്ലീഷ് ഫാമിലീസ് ഉണ്ട് അവിടെ എന്തിനും നമ്മുടെ മലയാളി മലയാളീസ് വരണ്ട് നമ്മുടെ റോസിനെയും അങ്ങനെ അറിയും കയ്യിലായിരിക്കില്ലേ പക്ഷെ നമുക്ക് അങ്ങോട്ടൊരു ഡയറക്റ്റ് ആക്സസ് കിട്ടില്ല നമ്മൾ നമ്മളെവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാം നമുക്ക് കോടതിയിൽ നിന്ന് തുടങ്ങിയാലോ അന്ന് അവിടെ ആരൊക്കെ ഉണ്ടായിരുന്നു കോടതിയിൽ നമ്മളൊക്കെ തന്നെയല്ല ഉണ്ടായിരുന്നു അല്ല നീ ഒന്ന് ആലോചിച്ചു നോക്കിയേ നമ്മുടെ ഫ്രണ്ടിൽ വിചാരിച്ചു left le, to learn john chattan he is very good rightle public prosecutor john channa right side la the kunner family adayil susanje chimmoonu avarnu bankil neerupunnalu in the il, central hotel lobby yes, there is a option right to hand over the high court lawyer the lobby's back left david benjamin talking english aru david benjamin right side la taadi vechu or indian look ullor than ആരായിരിക്കും അവനെ മിക്കവാറും ജോണി ചേട്ടനെ അറിയാമായിരിക്കും ജോണി ചേട്ടനെ വിളിച്ച അവനാ ഡേ ബെന് അസിസ്റ്റന്റ മലയാളികളൊക്കെ വലിയ നമ്പറൊക്കെ നമ്മൾ ആരെ കാണാൻ അവിടെ ഡെല്ല ലീഗൽ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ചേച്ചിയാ ഞങ്ങളുടെ ഓഫീസിലൊരാള് ബ്രിട്ടീഷ് സിറ്റിസൺ ആയപ്പോൾ മോളുടെ പാസ്പോർട്ട് മാറ്റാൻ കൊടുത്തിരുന്നു അതൊന്ന് കളക്ട് ചെയ്യാൻ വന്നേ ഓ അവന് ഓഫീസിൽ നല്ല ബിസിയാണ് പിന്നെ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഉപകാരങ്ങൾ ചെയ്യണമല്ലോ ഹലോ റോസിൻ്റെ ആന്റണി നിങ്ങൾ ഏറ്റെടുത്തൊരു കുട്ടി അല്ലേ ഓർക്കുന്നുണ്ടോ റോസിൻ്റെ ആന്റണി ആ കുട്ടീനല്ലേ അവളുടെ അപ്പൻ ഗ്ലാസ് എറിഞ്ഞ് കൊല്ലാൻ നോക്കിയത് റോസിൻ്റെ അപ്പം എവിടെയുണ്ട് അതൊന്നും പറയാൻ പറ്റില്ല ഇതൊക്കെ ചോദിക്കും നിങ്ങളാരെ വകലൊരച്ഛനായിട്ട് വരും പിന്നെ പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു കുറച്ച് കഴിയുമ്പോൾ അത് മാറ്റി പറയരുത് കേട്ടോ ടോ എന്റെ അപ്പന്റെ സ്ഥാനത്ത് ഒറ്റ പേരേ ഉള്ളൂ മത്തായി പൊന്തുരുത്തിൽ മത്തായി വെച്ചിട്ട് പോടും മത്തായി മണിക്കൂർ അതിനുള്ളിൽ ഞാൻ തിരിച്ചു വിളിക്കും അപ്പോൾ നിന്റെ അപ്പൻ്റെ പേരിന്റെ സ്ഥാനത്ത് ഒറ്റ പേരുള്ള ഉറപ്പാണ് കേട്ടോ നെയ് വിളിക്കു എടാ മാത്യു സെ നീ ഡ്യൂട്ടിയിലാണോ ആ എന്താ പറഞ്ഞോ എടാ കേട്ടാ മനോജ് മത്തായി പൊന്തുരുത്തു മൂവാറ്റുപുഴ ഇവന്റെ കംപ്ലീറ്റ് ജാതകം വേണം മാക്സിമം രണ്ട് മണി ഡേറ്റ് ഓഫ് ബർത്ത് എന്ന് പറഞ്ഞേ എടാ മാർച്ച് മുപ്പതായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഹലോ മിസ്റ്റർ മത്തായി പൊന്തുരുത്താ ഞാൻ പറഞ്ഞല്ലേ വിളിക്കുന്നു ആദ്യം നീ നിന്റെ പിന്നെ നിന്റെ ഭാവി നീ ബ്രിട്ടീഷ് സിറ്റിസൺ ആയി അതിനുശേഷം രണ്ടാഴ്ച മുൻപ് വരെ യാത്ര ഓരോ യാത്രയിലും യാത്രകൾപുഴ പാല മൂന്നാറിലെ കാന്തല്ലൂർ കുട്ടിക്കാനത്തെ പതിനൊന്ന് ഏക്കർ വൈറ്റിലെ രണ്ട് ഫ്ളാറ്റുകൾ അങ്ങനെ ഒരുപാട് വാങ്ങി വാങ്ങിക്കൂട്ടിയല്ലേ പിന്നെ റിസോർട്ടിന്റെ പണി തുടങ്ങി അതൊക്കെ ബ്രിട്ടീഷ് നീ എങ്ങനെ ഒരു രജിസ്ട്രേഷനും ഇല്ലാതെ ഇത്രയും കൊമേശ്യൽ പ്രോപ്പർട്ടീസ് പിന്നെ എയർപോർട്ടിൽ നിന്ന് ഇറങ്ങി മൂവാറ്റുപുഴയ്ക്ക് തിരിയാനായി എം സി റോഡിൽ നിന്ന് റൈറ്റ് എടുക്കുന്നതിന് പകരം നിന്റെ ഇടത്തോട്ടുള്ള ഒരു തിരിവില്ലേ അതറങ്ങാൻ നിന്റെ ഭാര്യ ഇന്ന് തന്നെ നിന്നെ ചവിട്ടിപ്പുറത്താക്കും കാണണോ ഹലോ നിങ്ങൾക്ക് എന്താ വേണ്ടത് ജോണിച്ചേടാ ഒരാളാനിക്കും ഇല്ലാത്ത ഏരിയ അതുകൊണ്ട് എന്തെങ്കിലും ഒരു ചെറിയ മൂവ്മെന്റ് പോലും മറ്റുള്ളൊരു നോട്ടി ആ ഏരിയയിൽ ഒരു ആവറേജ് പോലീസ് റെസ്പോൺസ് ടേണേതാണ്ട് ഫിഫ്റ്റീൻ ടു ട്വൻറ്റി ഫൈവ് മിനിറ്റ്സ് ആണ് ഇപ്പം മോളുള്ള വീട്ടിൽ നിന്ന് എയർപോർട്ടിലേക്ക് എത്താൻ എനിക്ക് ഏതാണ്ട് ഒരു ഒന്നൊന്നര മണിക്കൂർ സമയം എടുക്കും അതായത് ഞാൻ മോളെ കൊണ്ട് അവിടെ പോയി മിനിമം രണ്ട് മണിക്കൂർ കഴിഞ്ഞാൽ അതോറിറ്റീസ് ഇത് അറിയാമോ ഫ്ലൈറ്റിൽ ിൽ ചെക്കും ചെയ്തിട്ട് ഞാൻ രക്ഷപ്പെടും ഇത്രയും ആയി ഇവിടുന്ന് കുഞ്ഞിനെ തട്ടി പോവാൻ അത് കഴിഞ്ഞ് എയർപോർട്ട് വരെ എത്തണം പിന്നെ ഇമിഗ്രേഷൻ കുഞ്ഞിൻ്റെ പാസ്പോർട്ട് ആണെങ്കിൽ അവരുടെ കാര്യം ഹൗഡ് Excuse me. Yes. Sorry, it's to let now. It's empty. There's no one there. Uh, my friend was living here. Any idea where they moved to? Nah, it's for rent now. It's vacant. Um, sorry. അവരെ എങ്ങോട്ടും മാറ്റി പോ സത്യമായിട്ട് എനിക്കൊന്നും അറിയില്ല തന്നെയുമല്ല ഞാനിപ്പോ നാട്ടിലാ ഉള്ളത് പിന്നെ നിങ്ങള് വിളിച്ചന്ന് പറഞ്ഞു എന്നിട്ട് അയാളൊന്നും പറഞ്ഞല്ല ചുമോളിക്കൂ അവിടുത്തെ സിസ്റ്റം അങ്ങനെയാ ഇനിയൊരു പക്ഷെ ഞാനൊരു മലയാളി ആയതുകൊണ്ട് എന്റെ കഴിയുമ്പോൾ